കുഞ്ഞുങ്ങളെ, ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സ്കൂളിൽ നടത്തുന്ന മൻ കി ബാത്ത് ബേസ് ചെയ്തിട്ടുള്ള ക്വിസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന വേദിയിൽ ഈ ഒരു ചെറിയ ചെറിയ കലാകാരിയെ ക്ഷണിച്ചതിനുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഞാനൊരു ചെറിയ കലാകാരി മാത്രമാണ്. ഇവിടെ വലിയ വാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനോ വലിയൊരു പ്രസംഗം കാഴ്ചവെക്കാനോ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനോ ഉള്ള ഒരു അനുഭവജ്ഞാനമോ അല്ലെങ്കിൽ അറിവോ ഒന്നും ഈ ചെറിയ കലാകാരിക്കില്ല. പിന്നെ എങ്കിലും എന്നെ ക്ഷണിച്ചതിലുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. ഇന്നിവിടെ ഈ ക്വിസ് കോമ്പറ്റീഷന് പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ വിജയാശംസകൾ ആദ്യമായിട്ട് ഞാൻ നേരുകയാണ്. മൻ കി ബാത്ത് എന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 2014 മുതൽ നമ്മുടെ ബഹുമാനപ്പെട്ട, നമ്മുടെ ആദരണീയനായ നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി തുടങ്ങി വെച്ച ഒരു ലോക അത്ഭുതമാണ് ഈ മൻ കി ബാത്ത് എന്നത്, അല്ലേ? എല്ലാ മാസവും മാസത്തെ എല്ലാ ഞായറാഴ്ചകളിലും അവസാനത്തെ ഞായറാഴ്ചകളിലാണെന്ന് തോന്നുന്നു ആ പ്രോഗ്രാം റേഡിയോയിലൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. ഞാൻ കുറേ എപ്പിസോഡ്സ് കേട്ടിട്ടുണ്ട്. വളരെ അതിശയകരമായ ഒരു സംഭവം തന്നെയാണ്, ലോകാത്ഭുതം. ലോകത്താദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം സംഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ സ്പീച്ച് അല്ല, അല്ലേ? ഞാനിത് കുട്ടികളോട് സംസാരിക്കുന്ന പൊളിറ്റിക്കൽ സ്പീച്ചൊന്നും അല്ല ഇത്. ഇത് എൻ്റെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഹൃദയത്തിൽ നിന്നും 140 കോടി ജനങ്ങളിലേക്ക്, നമ്മളിലേക്ക് എല്ലാവരിലേക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സംവാദമാണ് ഈ മൻ കി ബാത്ത് എന്നത്. അത് തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലെ ഇപ്പം ജീവിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും, കുഞ്ഞുങ്ങളെന്നല്ല എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണിത്. ഇപ്പോൾ നമ്മുടെ പിന്നെ മുത്തശ്ശനോ അച്ഛനോ ഒക്കെ നമ്മുടെ അവരുടെയൊക്കെ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരാറില്ലേ? അവരുടെയൊക്കെ ജീവിത അനുഭവങ്ങളിലൂടെ ജീവിത യാഥാർത്ഥ്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാറില്ലേ? ഇപ്പം എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് പറഞ്ഞു തരാറുണ്ടാവാം. നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മോറൽ ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്ലാസ്സുകളിൽ ഇന്നേ വരെ ഒരു മോറൽ വാല്യൂ ഉള്ള ഒരു സ്റ്റോറിയോ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, സത്യമായിട്ട് ഞാൻ പറയുകയാണ്. ആ ക്ലാസ്സിൽ ആരെക്കൊണ്ടെങ്കിലും പാട്ട് പാടിക്കുകയോ അല്ലെങ്കിൽ കളിക്കാൻ പോവുകയോ നിങ്ങൾ പുറത്തു പോയി കളിച്ചോ അല്ലെങ്കിൽ ഒരു ഡ്രില്ലിന് വിടുകയോ ഒക്കെയാണ് ചെയ്യുന്നത് ആ സമയത്തൊക്കെ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ നല്ല നല്ല കഥകൾ അറിയാമായിരുന്നു. അതുകൊണ്ട് <laughs> കുറച്ചൊക്കെ രക്ഷപ്പെട്ടു പോയി ഞാൻ. അധ്യാപകരൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ലാതെ എനിക്ക് എൻ്റെ ഒരു അറിവിൽ സ്കൂൾ തലത്തിൽ ഒരു നല്ല നല്ല കഥകളോ ജീവിത അനുഭവങ്ങളോ, ഇപ്പം ഓട്ടോബയോഗ്രഫി, നിങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് വായിക്കും. ഇപ്പം പിന്നെ വിജയിക്കുന്ന കുട്ടികളുടെ ശതമാനം വളരെ വർദ്ധിച്ചിരിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് അറിവ് നേടാനായിട്ട് ഒരുപാട് ഒരുപാട് വാതിലുകളാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ഇപ്പൊ മുത്തശ്ശനോ മുത്തശ്ശിയോ അച്ഛനോ അമ്മയോടെ അനുഭവങ്ങളൊന്നും വേണമെന്നില്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ജീവിക്കുന്ന, ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ശരിക്കും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള പ്രോഗ്രാംസ് ഒക്കെ കേൾക്കാൻ സാധിക്കുന്നില്ലേ? ഞങ്ങൾക്കൊന്നും അങ്ങനെ ഒരു ഓപ്ഷൻ ഒന്നും അന്ന് ഇല്ലായിരുന്നു. ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അല്ലെ അമ്മാവന്മാരുടെയും പിന്നെ ഒക്കെ എനിക്കൊക്കെ കൂടുതലും പ്രായമുള്ള ആൾക്കാരായിരുന്നു അന്നൊക്കെ എൻ്റെ കൂട്ടുകാരെന്ന് പറയാൻ, ഇവരൊക്കെ തന്നെ ആയിരുന്നു. അപ്പൊ അവരുടെയൊക്കെ കഥകൾ കേൾക്കുക, അനുഭവങ്ങൾ കേൾക്കുക. അപ്പൊ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ അനുഭവങ്ങൾ വളരെ കുറവാണ് അല്ലേ? അപ്പോ നമ്മൾ ഒരു മണിക്കൂറല്ലേ 2 മണിക്കൂറോ അല്ല നമ്മൾ ഇങ്ങനെയുള്ള പിന്നെ നല്ല മോട്ടിവേറ്റീവ് ആയിട്ടുള്ള ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ്, ജീവിതാനുഭവങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കേൾക്കുന്നത് വഴി നമുക്ക് പക്വത വരികയാണ്. അത്രയും വർഷം നമുക്ക് എക്സ്പീരിയൻസ് കിട്ടുകയാണ് അല്ലേ? ജീവിക്കാനുള്ള ജീവിതത്തെ വിജയത്തിലേക്കുള്ള എക്സ്പീരിയൻസ് കിട്ടുകയാണ് കുട്ടികൾക്ക്. അതുകൊണ്ട് കേൾക്കണം. ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് മാത്രമല്ല, പിന്നെ പ്രായമുള്ളവരെ നമ്മൾ പിന്നെ ബഹുമാനത്തോടെ കാണുക. നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശി, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഞാൻ ഒരുപാട് കാണുന്നതാണ്, വളരെ വിഷമകരമായ കാര്യമാണ്. അവർക്കൊന്നും സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, അവർക്കും സമയമില്ല, കുട്ടികൾക്ക് സമയമില്ല, എല്ലാവരും മൊബൈൽ.